രാജ്യത്തെ നടുക്കിയ വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയ നരേന്ദ്രമോദി ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നു. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അയാൾ നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ അയാൾക്ക് എതിരാണ്. ഇനിയും NDA സർക്കാർ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ല എന്നാണ് വർഗീയവാദിയായ ഹൈന്ദവ വർഗീയവാദിയായ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. മുമ്പും നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ മുസ്ലിം വംശഹത്യ തന്നെ നടത്തി RSSും ബജറംഗദളും ചേർന്ന് ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ അറുത്തെടുത്ത്, വയറ് കീറി കുഞ്ഞിനെ അറുത്തെടുത്ത് തീയിലെറിഞ്ഞു അന്ന് ഹൈന്ദവ തീവ്രവാദികളായ സംഘപരിവാറും ബജറംഗദളും. അതിനുശേഷം മോദി ആയുധ ബലത്തിൻ്റെയും കൈക്കരുത്തിൻ്റെയും ബലത്തിൽ ഗുജറാത്ത് ഭരിച്ചു. ആ ഭരണം മോദിയെ പ്രധാനമന്ത്രിയാക്കി മാറ്റി എന്നതും യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ മാറുകയാണ്. തെരഞ്ഞെടുപ്പ് മോദിക്ക് അനുകൂലമല്ല. തെരഞ്ഞെടുപ്പിൽ മോദിയെ മുട്ടുകുത്തിക്കാൻ വേണ്ടി ശക്തമായ പ്രചരണം നടത്തുകയാണ് ഇന്ത്യ മുന്നണി. ഇപ്പോൾ ടൈംസ് നൗവിന് നൽകിയ അഭിമുഖത്തിൽ മോദി പറഞ്ഞിരിക്കുന്നു, താൻ മുസ്ലിമിന് എതിരല്ല, ഇസ്ലാമിനെ താൻ എതിർക്കുന്നില്ല, നുഴഞ്ഞുകയറ്റക്കാരെയാണ് താൻ എതിർക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരായ തീവ്രവാദികൾ മുസ്ലിം സമുദായത്തിൽ പെട്ടതുകൊണ്ടാണ് താൻ എതിർക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മലക്കം മറിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന RSSൻ്റെ അവിഭാജ്യ ഘടകമായ നേതാവ് മലക്കം മറിയുമ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനിലാകുന്നത് BJPയാണ്. മുസ്ലിം സമുദായം BJPക്കെതിരെ വോട്ടിടാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവർ ഒറ്റക്കെട്ടായി തന്നെ വോട്ടിടും. അത് അവരുടെ രീതിയാണ്. അതിനിടയിലാണ് ഹിന്ദുത്വ തീവ്രവാദത്തെ ഇളക്കിക്കൊണ്ട് ഹൈന്ദവരുടെ കയ്യടി നേടും എന്ന് വിചാരിച്ചുകൊണ്ട് വർഗീയ വിദ്വേഷ പ്രസംഗം മോദി നടത്തിയത്. ആ വർഗീയ വിദ്വേഷ പ്രസംഗം തിരിച്ചടിയാകുമെന്ന് മോദിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നു. ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ നിർണായക ശക്തിയാണ്. അവരെ പെട്ടെന്നൊന്നും ഒതുക്കാൻ, അവരെ പെട്ടെന്നൊന്നും തകർക്കാൻ ആക്രമണങ്ങൾ കൊണ്ടോ മറ്റ് വിധ മാർഗങ്ങൾ കൊണ്ടോ മോദിക്കോ യോഗിക്കോ കഴിയില്ല.
ഈ സാഹചര്യത്തിൽ ഒന്ന് മലക്കം മറിഞ്ഞിരിക്കുന്നു മോദി, ഒന്ന് സിസർകട്ട് അടിച്ചിരിക്കുന്നു മോദി. മോദി പറയുന്നു മുസ്ലിങ്ങൾക്ക് താനെതിരല്ല, ഇസ്ലാമിനെ താൻ ബഹുമാനിക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങളെക്കുറിച്ച് താൻ പറഞ്ഞ വാക്കുകളാണ് വിവാദമായി മാറിയത്. ചുരുക്കത്തിൽ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ മോദിയുടെ ആത്മവിശ്വാസം നശിച്ചിരിക്കുന്നു. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് മോദി പ്രഖ്യാപിച്ചതൊക്കെ വിഫലമായി മാറിയിരിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് india മുന്നണി NDAയോട് നടത്തുന്നത്. പ്രത്യേകിച്ചും UP പോലെയുള്ള NDAയുടെ തട്ടകമായ സംസ്ഥാനങ്ങളിൽ, ആ സംസ്ഥാനങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് BJP നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ മോദിക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ന്യൂനപക്ഷ വോട്ടുകൾ ക്രോഡീകരിക്കുക. ന്യൂനപക്ഷങ്ങൾക്കും വോട്ടുകളുണ്ട് മോദി, അത് നിങ്ങളിപ്പോഴാണ് തിരിച്ചറിയുന്നത്. നിങ്ങൾ ഇതിനു മുമ്പും വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയെക്കുറിച്ച് നിങ്ങളോട് പണ്ട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ സഞ്ചരിക്കുന്ന കാറിലിടിച്ച് ഒരു പട്ടി മരിച്ചാൽ നിങ്ങൾക്ക് ദുഃഖം തോന്നും എന്നാണ്. പട്ടികളല്ല മോദി മുസ്ലിങ്ങൾ, അവർക്ക് അവരുടേതായ സ്വത്വമുണ്ട്. പല മുസംഗികളും നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളെ വിശ്വസിച്ച്. പക്ഷേ ആ വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ മലക്കം പറഞ്ഞുകൊണ്ട് നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങളെയാണ് ഞാൻ പറയുന്നത്, ബാക്കി മുസ്ലിങ്ങളെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോദി എന്താ പറയുക, നിലവെള്ളം ചവിട്ടുന്നത്. നിലവെള്ളം ചവിട്ടുമ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്. ഒന്നുകിൽ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴും, അല്ലെങ്കിൽ രക്ഷപ്പെടും. പക്ഷേ മോദിക്ക് രക്ഷപ്പെടാൻ സാധ്യതകൾ കുറവാണ്.